ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല.
ശരി, ശ്രീ Arif Hussain, Shri Arif Hussain, Shri Arif Hussain, Shihab
ഇവിടെ Ayurveda ചികിത്സ അഞ്ചു കൊല്ലം ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പൂർവ്വ നമ്മുടെ
Yes, കേൾക്കാം കേൾക്കാം
Riyalu നിർത്ത്, ശ്രീ ഷിഹാബ്
സമൂഹത്തിലുണ്ടായിരുന്ന ആയുർവേദ
കേൾക്കാം.
റിയാലു നിർത്ത്, ഞാൻ വരാം ഞാൻ വരാം.
ചികിത്സകരൊക്കെ തന്നെ അഞ്ചു കൊല്ലം പഠിച്ചാണ് ആയുർവേദ ചികിത്സ ചെയ്തതെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം പറയാൻ കഴിയില്ല.
താങ്കൾക്ക് ശ്രീ ആരിഫ് ഹുസൈൻ, ചൈനയിൽ അഞ്ചു വർഷമെങ്കിലും മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രി പഠിക്കേണ്ട ഒരു കാര്യം ഇത്.
ശരി.
ഈ ആൾട്ടർനേറ്റ് മെഡിസിന്റെ സാധുത എന്നുള്ളൊരു വിഷയം ചോദിക്കുമ്പോൾ ആ സാധുതയുണ്ട് എന്ന് പറയാൻ അവരുപയോഗിക്കുന്ന വാദമൊക്കെയാണ് മുന്നോട്ട് ഞാൻ വെച്ചത്. അത് ആയുർവേദം ഇന്ത്യയിലുണ്ടല്ലോ എന്ന് പറയും. ചൈനയിൽ ആയിരം വർഷമായിട്ടുള്ള ചൈനയിൽ acupuncture എന്തിനെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളതറിയാൻ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. അതൊന്നും ഈ ഇവിടെ ഉള്ളവർ പറയില്ല. ഈ അഞ്ചു വർഷമെങ്കിലും മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രി മിനിമം എങ്കിലും എടുത്താലേ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചോദിക്കുമ്പോൾ ചൈനയിലല്ലല്ലോ, നമ്മൾ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കും. ഇപ്പൊ പറഞ്ഞ ഹൈക്കോടതി ഉത്തരവ് അങ്ങനെ ഒരു കാര്യം നിലവിലില്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട്?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇപ്പൊ ജീവിക്കുന്ന ഇന്ത്യയിലാണോ ചൈനയിലാണോ?
ഇത് ഇതിനുള്ള ഉത്തരം ഞാൻ പറയാം റിയാലു.
നിങ്ങൾ ഇന്ത്യയിൽ
വെയിറ്റ്
ശരി, ഒറ്റ
ഇപ്പൊ ആയുർവേദ ഡോക്ടർ
വെയിറ്റ് വെയിറ്റ് ഞാൻ പറഞ്ഞോളാം.
ഒറ്റ ഒരു സെക്കൻഡ്,
പോലും അല്ലെങ്കിൽ മറ്റേത്
എന്നോടുള്ള ചോദ്യമാണ്, ഞാൻ പറഞ്ഞോളാം.
ശരി ഒരു
വൈദ്യശാസ്ത്ര ശാഖ ഡോക്ടർ പോലും ആ
ഓക്കെ, ഞാൻ പറഞ്ഞോളാം ഞാൻ
സെക്കൻഡ് ഷിഹാബ് റിയാലു,
വൈദ്യശാസ്ത്ര
പറഞ്ഞോളാം
ശ്രീ ആരിഫ്
ശാഖയ്ക്ക് മറ്റ് രാജ്യങ്ങളിലുള്ള പ്രോട്ടോകോളും നിയമവും ഇന്ത്യയിലെ പ്രോട്ടോകോളും നിയമവും ഒരുപോലെയാണ്.
റിയാലു, ഞാൻ എന്നോടുള്ള ചോദ്യമാണ്, ഞാൻ ഉത്തരം പറഞ്ഞോളാം. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇവിടെ ഇപ്പൊ ഇന്ന് സംസാരിക്കുന്നത്, ഇപ്പോൾ എന്നോട് ഇന്ന് സംസാരിക്കുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പഠിച്ച ഹോമിയോപ്പതി എന്ന് പറയുന്ന ആ ചികിത്സാ വിഭാഗം അതൊരു കപടശാസ്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒരു അഞ്ചെട്ട് വർഷം മുന്നേ അത് ഉപേക്ഷിച്ചിട്ട് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് സമൂഹത്തിൽ ചർച്ച ചെയ്യുകയും അത് ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ആ സംഗതി പഠിക്കാൻ പറ്റും.
വളരെ സിമ്പിൾ അല്ലേ? നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഇതൊക്കെ?
ബി എച്ച് എം എസ് എന്ന് പറയുന്ന സംഗതി കപടശാസ്ത്രമാണ്, ആയുഷ് എന്ന് പറയുന്ന സാധനം തന്നെ ഒരു കപടശാസ്ത്രമാണ്, അതിലേക്ക് ആരും പോകരുത് എന്ന് വിദ്യാർത്ഥികളെ ഇവിടെ പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രവർത്തനം, അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ എത്രയൊക്കെ ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ഈ പറയുന്ന കപടശാസ്ത്രങ്ങളുടെ കൂട്ട കൂട്ടത്തിൽ എണ്ണാൻ പറ്റുന്ന സാധനം തന്നെയാണ് ഈ acupuncture എന്ന് പറയുന്നത്. കാരണം ഈ acupuncture എന്ന് പറയുന്നത് നിങ്ങൾ ഇനിയിപ്പോൾ ചൈനയിൽ അവിടെ പത്ത് വർഷം ഇരുന്ന് തലകുത്തി എന്ന് പഠിച്ചെന്ന് പറഞ്ഞാലും അത് കപടശാസ്ത്രമാണ്. കപടശാസ്ത്രം എന്ന് പറഞ്ഞാൽ സ്യൂഡോ സയൻസ്, അത് ശാസ്ത്രമാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ നിൽക്കും, എന്നാൽ അതിനകത്ത് യാതൊരു തെളിവുകളുമില്ല, അത് ഫലിക്കുമെന്നുള്ളതിന് ഒരു തെളിവും ഇല്ലാത്ത സാധനമാണ് കപടശാസ്ത്രം എന്ന് പറയുന്നത്. Acupuncture, അക്യുപ്രഷർ എന്നൊക്കെ പല പേരിലും അറിയപ്പെടുന്ന പല പല സാധനങ്ങളുണ്ട്, ഒക്കെ ഒരേ സാധനത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. എന്തൊക്കെയായാലും ആ സാധനത്തിന് ശാസ്ത്രീയമായിട്ട് ഒരു അടിത്തറയുമില്ല, സീറോ ആണ് അടിത്തറ എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ വശം. ഇനി ഇവിടെ പറയുന്നു ഈ സംഗതി, ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് സമയമായാൽ മരിക്കുമെന്നാണ് പറയുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അക്യുപങ്ചറായിട്ട് നടക്കണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ പിന്നെ അക്യുപങ്ചറിനെ ആവശ്യമില്ലല്ലോ. ആർക്കെങ്കിലും മഞ്ഞപ്പിത്തൊക്കെ വരുമ്പോൾ അങ്ങ് മാറ്റി വെക്കുക, പായ വിരിച്ച് അവിടെ കിടത്തുക, സമയമാകുമ്പോൾ അവർ ജീവിക്കുക, എഴുന്നേക്കുക, എണീറ്റ് ഓടുക, മരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ പണിക്ക് നിൽക്കാൻ പാടില്ല, പോട്ടെ, നിങ്ങൾ ഏതായാലും ആ പണിക്ക് നടന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അതെന്താണ്? ഇവിടെ ചൈനയിൽ നിങ്ങളുണ്ടെന്ന് പറയുന്നു, ആയിരക്കണക്കിന് വർഷമായിട്ട് അവിടെ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ചൈനയിലെ ഒരു ചരിത്രം നിങ്ങൾ എടുക്കുക, അവിടുത്തെ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നാൽപ്പതുകളിൽ അവിടെയുള്ള ആളുകൾ ഈ പറയുന്ന acupuncture മാത്രം ഉപയോഗിച്ചുകൊണ്ട് തലയും കുത്തി നിന്നിരുന്ന സമയത്ത് അവരുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സാണ്. എന്ന് വെച്ചാൽ അവിടെ പട്ടിണിയും ഈ അസുഖങ്ങളും വന്നിട്ട് ആളുകൾ മരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ചികിത്സയൊന്നും ഈ ചികിത്സയൊന്നും അവിടെ ഫലിച്ചിട്ടില്ല.
ഓരോ ഉടായിപ്പ് കണക്കുകൾ കണക്കുകൾ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
റിയാലു ഒന്ന് കേൾക്കൂ.
എത്ര കാലമായി ഇങ്ങനെ മനുഷ്യന്റെ ആയുസ് വർദ്ധിച്ചുകൊണ്ട് കള്ളപ്പണം കളയുന്നത് എത്ര
ഓക്കെ, റിയാലു കേൾക്കൂ, എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് അവിടുത്തെ പ്രശ്നം.
അടിസ്ഥാനമാണ്, എന്ത് എന്ത് എവിഡൻസ് ഉള്ളത് ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞത്?
ഇനി അതിനുശേഷം ഇന്നിപ്പോ നിങ്ങൾ ചൈനയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറഞ്ഞത് വർദ്ധിച്ചിട്ടുണ്ട്.
ഒരു കോംപ്ലാൻ കമ്പനി അവരുടെ കോംപ്ലാൻ എന്ന് പറയുന്ന സാധനം വിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് കോംപ്ലാൻ കഴിച്ചാൽ ഹൈറ്റ് വർദ്ധിക്കുന്നൊക്കെ പറഞ്ഞ പോലെ അലോപ്പതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആയുസ് വർദ്ധിക്കും എന്നൊക്കെ പറയുന്ന
അത് ആഗോളതലത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതിനെന്താ കാരണം? അതിന് ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ ശാസ്ത്രീയമായിട്ടുള്ള വളരെ വിലപ്പെട്ട തലം പലതരം
അല്ല, അദ്ദേഹം പറയട്ടെ.
ഒരു കണക്കുകൾ വെച്ചിട്ട്
ശ്രീ
മുന്നേറ്റങ്ങൾ തന്നെയാണ്.
നോക്കൂ, ഒരു സിമ്പിളായിട്ട്
ശിഹാബ് റിയാലു പന്ത്രണ്ട് മിനിറ്റോളം സംസാരിച്ചില്ല,
അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്ന ആന്റിബയോട്ടിക്സ്,
എപ്പോഴാണ് മനുഷ്യൻ ഇന്ത്യയിലെ
അദ്ദേഹം പറയട്ടെ. ആരിഫ് ഹുസൈൻ
അതുപോലെയുള്ള മറ്റ്
നൂറുകണക്കിന് ഭാഗങ്ങളിലും
പറയട്ടെ.
പല കാര്യങ്ങളും ഇവിടെ
മരണ
ശ്രീ
മുന്നോട്ട് വന്നു.
സർട്ടിഫിക്കറ്റും
ശിഹാബ് റിയാലു,
അതിൽ മരുന്നുകളുടെ
ഡെത്ത് സർട്ടിഫിക്കറ്റും നിലവിൽ വന്നത്?
ശ്രീ ശിഹാബ് റിയാലു, താങ്കൾ ഈ
മരുന്നുകളുടെ മരുന്നുകളുടെ
ബർത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും നിലവിൽ വന്ന ശേഷം
താങ്കൾ ചോദ്യം കേൾക്കുന്നു
ആവിർഭാവം തന്നെയാണ് അതിലേറ്റവും
മാത്രമാണ്
പോലുമില്ല.
പ്രധാനപ്പെട്ട കാര്യം.
ആയുസ് അളക്കാൻ പറ്റുള്ളൂ. ആ
ശ്രീ ശിഹാബ് റിയാലു, അദ്ദേഹം
അത്
ബർത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും
Arif Hussain പറയട്ടെ.
സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ പറയുന്ന ആ ആയുർവേദമായാലും ഈ പറയുന്ന അക്യുപങ്ചർ ആയാലും ഹോമിയോപ്പതി ആയാലും അതിനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യാവോ?
നിലവിൽ വന്ന കണക്ക് പോലും എടുക്കാതെ, അതിനെപ്പറ്റി അന്വേഷിക്കുക പോലും ചെയ്യാതെ ആയുസിനെ പറ്റി സംസാരിക്കാൻ എന്താ അർത്ഥമാണുള്ളത്? ആയുസ് വർദ്ധിച്ചു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എത്രയോ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നു. എന്ത്
അല്ല, അതാണ് ശ്രീ
ഇത് ഇദ്ദേഹം പറയുന്ന
അടിസ്ഥാനമുള്ളത് ഒരു ആൾ
ശിഹാബ് റിയാലു,
സമയത്ത് നമ്മളാരും സംസാരിച്ചിട്ടില്ല.
ആയുസ് കണക്കാക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായി ഉള്ളത് ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റുമാണ്.
താങ്കൾ മാത്രം ഒരു മണിക്കൂർ സംസാരിച്ചാലൊന്നും ഈ വിഷയം, ശ്രീ ശിഹാബ് റിയാലു
ആ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എന്തിന്റെ
ഇത് വേറെ ആരും
താങ്കൾ മാത്രം സംസാരിച്ച് ഈ
അടിസ്ഥാനത്തിലാണ്
സംസാരിക്കരുതെന്ന് പറഞ്ഞ എങ്ങനെ
ചർച്ച
ആയുസ് വർദ്ധിച്ചു
ശരിയാവാ?
മുന്നോട്ട് കൊണ്ടുപോകാൻ
നിങ്ങളുടെ
പറയുന്നത്?
പറ്റില്ല.
അക്യുപങ്ചർ ഒരു മണ്ണാങ്കട്ടയാണ്,
ഒരുപാട് കാലമായി
അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല
അത്
കളവ് ഭൂമിയിൽ പടർന്നു
ഈ ചർച്ച.
കപടശാസ്ത്രമാണ്. ഓക്കെ,
പിടിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, അത് പറ്റില്ല.
ഈ കളവുകൾ ആവർത്തിച്ച്
പി സി ആർ ദയവായി
കപടശാസ്ത്രമാണ്,
ആവർത്തിച്ച് പറഞ്ഞാൽ
അദ്ദേഹത്തെ
അത് തെളിയിച്ചു തരാം
ജനം വിശ്വസിക്കുന്ന
പി സി ആർ ദയവായി അദ്ദേഹത്തെ മ്യൂട്ട്
എന്താന്നുള്ളത്.
തെറ്റിദ്ധാരണയിലാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചെയ്ത് വെക്കണം.
കാരണം ഒന്നാമത് ഇദ്ദേഹത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഹോമിയോപ്പതി പഠിച്ച് ഹോമിയോപ്പതി മനസ്സിലായിട്ടില്ല. ഇതുപോലെ മുസ്ലിം ജനിച്ച് മുസ്ലിം ഇസ്ലാം മനസ്സിലായിട്ടില്ല.
ആ അത് ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഓക്കെ, ഏതായാലും അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യും.
ഒരു വകതിരിവ് തന്നെ ശരിക്കില്ല എന്ന് പലപ്പോഴും ഇയാളെ പറ്റി തോന്നാറുള്ളത്.
ഇത് ബാക്കിയുള്ള ആളുകൾക്ക് സംസാരിക്കാൻ അവസരം തരുന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
കാരണം എന്താ വെച്ചാൽ ശരിക്ക് അല്പം അല്പം പോലും ഇല്ല. കാരണം നമ്മൾ ഹോമിയോപ്പതി മനസ്സിലാക്കിയത്, ഞാൻ ഹോമിയോപ്പതി അംഗീകരിച്ച് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്.
അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹം സംസാരിക്കട്ടെ. ഓക്കെ, അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹം സംസാരിക്കട്ടെ, ഇത് വലിയ ബുദ്ധിമുട്ടാണ്.
ഹോമിയോപ്പതി സാമുവൽ ഹാനിമൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു മഹത്തരമായ ചികിത്സാ ശാസ്ത്രമാണ് ഹോമിയോപ്പതി എന്നുള്ളത്.
ശരി, ഇതിലൊരു ഇതൊരു സൂം സൂം കണക്ഷൻ ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ താങ്കൾക്ക് തിരികെ വരാം. ശ്രീ Arif Hussain, എനിക്ക് ശ്രീ ശിഹാബ് റിയാലു എല്ലാവരുടെയും ചാൻസിലാണ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
താങ്കളുടെ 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 ചാൻസിൽ താങ്കൾ സംസാരിക്കൂ. Arif Hussain സംസാരിക്കട്ടെ.
യെസ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് acupuncture എന്ന് പറയുന്നത് അതൊരു കപടശാസ്ത്രമാണ്.
ആ ആരിഫ് സംസാരിച്ചോട്ടെ, പക്ഷെ ആയുസ് വർദ്ധിച്ചപ്പോ കളവ് മാത്രം പറയാൻ സമ്മതിക്കില്ല. കാരണം ഈ കളവ് ആവർത്തി ആവർത്തി പറഞ്ഞ് ജനങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചൈനയിൽ acupuncture മാത്രം ഉണ്ടായിരുന്ന കാലത്തും ആളുകൾ ചത്തു
ശ്രീ
നോക്കൂ, ബർത്ത്
വീഴുമായിരുന്നു, acupuncture അവിടെ ഫലിച്ചിട്ടില്ല.
Arif Hussain ദയവായി എന്നോട്,
സർട്ടിഫിക്കറ്റ് നിലവിൽ കാണാം,
പിന്നെ
ശ്രീ ആരിഫ്
ബർത്ത് സർട്ടിഫിക്കറ്റ്
പിന്നെ
ഹുസൈൻ,
ലോകത്ത് നിലവിൽ കാണാൻ
പിന്നെ പിന്നെ
ശ്രീ ആരിഫ് ഹുസൈൻ ദയവായി
കാണാൻ ആദ്യം പറയൂ.
അതിനുശേഷം
അത് കഴിഞ്ഞിട്ട് കാണാൻ പറയൂ.
ദയവായി എന്നോട് ക്ഷമിക്കുക.
ഇങ്ങനെ
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് അവിടെ ആളുകൾ
താങ്കൾ താങ്കൾ പറയുന്ന ഒരു
കൃത്യമായി കണക്ക് വെച്ച് പറയൂ.
ജീവിക്കുന്നുണ്ടെങ്കിൽ
കണക്കില്ലാതെ ഊഹാപോഹങ്ങൾ
അക്ഷരം പുറത്തേക്ക് കേൾക്കില്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആധുനിക വൈദ്യത്തിന്റെ ബലത്തിൽ തന്നെയാണ്.
പറഞ്ഞ് ഒരു കണക്കില്ലാതെ
ഇത് നമ്മൾ തിരിച്ചറിയണം.
ഓക്കെ, റൈറ്റ്, ഞാൻ തിരികെ എത്താം.
ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഇദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയാൽ ഇദ്ദേഹത്തിന്റെ
ശ്രീ Shrimati Mini Mohan, Shrimati Mini Mohan, P C R please എന്നെ മിനി മോഹനിലേക്ക് ഒന്ന് കണക്ട് ചെയ്യൂ. മിനി മോഹൻ.